Abdukodir Khusanov കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി football ലോകത്തിന്റെ ചർച്ചകളിൽ നിറയുകയാണ് ഈ പേര്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ നീലക്കുപ്പായമണിഞ്ഞ് ഒരു ഗ്ലോബും കയ്യിലേന്തി ഉസ്ബെക്കിസ്ഥാൻ എന്ന കൊച്ചു രാജ്യത്തെ ചൂണ്ടിക്കാണിച്ച് ക്യാമറകൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുകയാണ് ആ ഇരുപതുകാരൻ. സിറ്റിയുടെ പ്രതിരോധ മതിലിന് കാവലൊരുക്കാൻ ഗാർഡിയോളയുടെ ആവനാട്ടിയിലേക്കൊരു പുതിയ പടക്കോപ്പ്. ഈ നേട്ടം എന്റേത് മാത്രമല്ല, ഉസ്ബെക്കിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെത് കൂടിയാണ്, khusanov പറഞ്ഞു വെച്ചു. ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഇംഗ്ലീഷ് മണ്ണിൽ പന്ത് തട്ടാനെത്തുന്ന ആദ്യ കളിക്കാരനാണ് khusanov. അതും ഇംഗ്ലീഷ് ഫുട്ബോളിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നിന്റെ തട്ടകത്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെയുള്ള കരാറിൽ നാൽപ്പത് മില്യൺ യൂറോക്കാണ് ഈ യങ് സെൻസേഷനെ സിറ്റി ഇത്തിഹാദിലെത്തിച്ചത്. Attack wins you game, defence wins you title. Manchester United ഇതിഹാസ പരിശീലകൻ സർ അലക്സ് ഫെർഗൂസന്റെ വാക്കുകളാണിത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ബദ്ധവൈരികളായ സിറ്റിയുടെ കാര്യത്തിൽ ഫെർഗൂസന്റെ വാക്കുകൾ എക്കാലവും പ്രസക്തമാണ്. പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ ആറ് തവണ സിറ്റി പ്രീമിയർ ലീഗ് കിരീടത്തിൽ മുത്തമിടുമ്പോൾ നാല് തവണയും ലീഗിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് റെക്കോർഡുകളുമായാണ് അവർ സീസണുകൾ അവസാനിപ്പിച്ചത്. ഇക്കുറി ലീഗിൽ അടിപതറുന്ന സിറ്റിയുടെ പിൻനിരയിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഗാർഡിയോള പറയുന്നു, പ്രശ്നങ്ങൾ അവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന്. ഡിസംബറിൽ അരങ്ങേറിയ മാഞ്ചസ്റ്റർ ഡെർബിയിലെ പരാജയത്തിന് ശേഷം ഗാർഡിയോള പറഞ്ഞു വെച്ചത് we have no defence എന്നാണ്. സീസണിൽ ആകെ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് ഗാർഡിയോളയുടെ സംഘം വഴങ്ങിയത് ഇരുപത്തിയൊൻപത് ഗോളുകളാണ്. മികച്ച ഡിഫൻസീവ് റെക്കോർഡിൽ മൊത്തം ടീമുകളുടെ പട്ടികയിൽ ഒൻപതാം സ്ഥാനത്ത്. പോയിന്റ് ടേബിളിൽ പതിനാറാം സ്ഥാനത്തുള്ള എവേർട്ടൺ പോലും സീസണിൽ സിറ്റി വഴങ്ങിയ അത്രയും ഗോളുകൾ വഴങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കിരീടം ചൂടിയ ക്യാമ്പയിനുകളിൽ ആകെ വഴങ്ങിയ ഗോളുകളെക്കാൾ കൂടുതൽ ഗോളുകൾ ഇതിനോടകം സീസണിൽ സിറ്റി വഴങ്ങിക്കഴിഞ്ഞു. ജോൺ സ്റ്റോൺസും റൂബൻ ഡിയാസും നഥാൻ ആക്കിയുമൊക്കെ പരിക്കിന്റെ പിടിയിലാണ്. ഇപ്സ്വിച്ചിനെതിരായ മത്സരത്തിലാണ് ഡിയാസ് തിരികെ എത്തിയത്. കെയിൽ വാക്കറാകട്ടെ കരിയറിലെ മോശം കാലത്തുകൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിരോധത്തെ അകമടിഞ്ഞ് സഹായിക്കുന്ന പെപ്പിന്റെ സുപ്രധാന ആയുധങ്ങളിൽ ഒന്നായ റോഡ്രി നേരത്തെ തന്നെ ടീമിന് പുറത്താണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ജനുവരി ട്രാൻസ്ഫറിൽ പെപ്പിന്റെ പദ്ധതികൾ കൃത്യമായിരുന്നു. ലോക ഫുട്ബോളിലെ മികച്ച ഡിഫൻഡർമാരിൽ ഒരാളെ വലയെറിഞ്ഞു പിടിക്കുക, അതും ഒരു ദീർഘകാല പ്ലാനിൽ. സ്റ്റോൺസും വാക്കറും അക്കാഞ്ചിയും ആക്കിയുമൊക്കെ സീസൺ അവസാനത്തോടെ മുപ്പത് വയസ്സ് പിന്നിടും. അനധിവിദൂര ഭാവിയിൽ തന്നെ ഇവരൊക്കെ ഇത്തിഹാദിന്റെ പടിയിറങ്ങും. വരും കാലത്തേക്ക് സിറ്റിയുടെ പിൻനിരയെ ഭദ്രമാക്കാനുള്ള ആദ്യ ചുവടുവെപ്പായാണ് കുസനോവിന്റെ വരവ് വിലയിരുത്തപ്പെടുന്നത്. തോഷ്കുച്ചിൽ നിന്ന് ബുന്യോത്കോർ അക്കാഡമിയിലേക്ക്, അവിടെ നിന്ന് ബെലാറസിലേക്ക്, പതിനെട്ടാം വയസ്സിൽ ഫ്രാൻസിലേക്ക്, അവിടെ നിന്ന് ഇംഗ്ലീഷ് മണ്ണിലേക്കും. തന്റെ football സഞ്ചാരങ്ങളെ സെക്കൻഡുകൾ കൊണ്ടാണ് khusanov വരഞ്ഞിട്ടത്. football ലോകത്തിന്റെ നെറുകയിലേക്ക് ഇരുപതാം വയസ്സിൽ ഓടിക്കയറിയ ഒരാൾക്ക് തന്റെ യാത്രകളെ വരഞ്ഞിടാൻ അത്രയൊക്കെ സമയം മതിയല്ലോ. പ്രൊഫഷണൽ ഫുട്ബോളറായ പിതാവ് ഹിക്മത്ത് ഹാഷിമോവിന്റെ പാത പിന്തുടർന്നാണ് khusanov പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കാലെടുത്ത് വെക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അണ്ടർ ട്വന്റി ഏഷ്യൻ കപ്പ് നേടിയ ഉസ്ബെക്കിസ്ഥാൻ ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്നു khusanov. ടൂർണമെന്റിൽ ആകെ ഉസ്ബെക്കിസ്ഥാൻ വഴങ്ങിയത് ഒരേ ഒരു ഗോളാണ്. khusanov കാത്ത പ്രതിരോധം ടൂർണമെന്റിൽ ഒരിക്കൽ പോലും ആടിയുലഞ്ഞില്ല. രണ്ട് മാസത്തിനിപ്പുറം അർജന്റീനയിൽ വച്ചരങ്ങേറിയ അണ്ടർ ട്വന്റി ലോകകപ്പ് ടീമിലും khusanov നിറഞ്ഞു കളിച്ചു. കുസനോവിന്റെ തലവര മാറ്റിയത് ഈ രണ്ട് ടൂർണമെന്റുകളാണ്. മാസങ്ങൾക്കിപ്പുറം പതിനെട്ടുകാരനായ ഉസ്ബെക്കിസ്ഥാൻ താരത്തെ ഫ്രഞ്ച് ക്ലബായ ലെൻസ് റാഞ്ചുന്നു. അതും വെറും ഒരു ലക്ഷം യൂറോക്ക്. ലെൻസിനൊപ്പം ചേരുമ്പോൾ അയാൾ ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ലെന്നായിരുന്നു ഫ്രഞ്ച് football ന്യൂസ് ചീഫ് എഡിറ്ററായ ലൂക്ക് എൻറ്റിസ്റ്റിൽ പറഞ്ഞത്. ആദ്യ സീസണിൽ പതിനൊന്ന് മത്സരങ്ങളിലാണ് khusanov ലെൻസിനായി കളത്തിലിറങ്ങിയത്. എന്നാൽ ഈ സീസണിൽ കഥയാകെ മാറി. ലെൻസ് നിരയിലെ വിശ്വസ്തനായ പ്രതിരോധ ഭടൻ കെവിൻ ഡാൻസോയുടെ റോമയിലേക്കുള്ള കൂടുമാറ്റ ചർച്ചകൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. എന്നാൽ വൈദ്യപരിശോധനയിൽ ഡാൻസോ പരാജയപ്പെട്ടു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയ റോമ താരത്തെ സൈൻ ചെയ്യുന്നതിൽ നിന്ന് പിന്മാറി. അസുഖത്തെ തുടർന്ന് ഡാൻസോക്ക് ലെൻസ് നിരയിലും കളിക്കാനാകില്ലെന്നായതോടെ കുസനോവിനെ ആ പൊസിഷനിൽ കളിപ്പിക്കാൻ ടീം തീരുമാനമെടുത്തു. ഒക്ടോബറിൽ ഡാൻസോ ടീമിൽ തിരിച്ചെത്തിയെങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ khusanov ടീമിൽ തന്റെ സ്ഥാനം അരക്കെട്ടുറപ്പിച്ച് കഴിഞ്ഞിരുന്നു. ഏതെങ്കിലും പ്രമുഖ ലീഗിൽ നിന്നായിരുന്നു khusanov വന്നിരുന്നതെങ്കിൽ അവനായി നൂറ് മില്യൺ യൂറോ എങ്കിലും മുടക്കേണ്ടി വന്നേനെ എന്നാണ് ഡാൻസോ ഒരിക്കൽ പറഞ്ഞത്. ഡാൻസോയും കുസനോവും അണിനിരക്കുന്ന ലെൻസ് ഡിഫൻസീവ് നിര ഫ്രഞ്ച് ലീഗിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിരയാണ്. സീസണിൽ ലീഗ് വണ്ണിലെ തേർഡ് ബെസ്റ്റ് ഡിഫൻസീവ് റെക്കോർഡ് ലെൻസിന്റെ പേരിലാണ്. വെറും പതിനെട്ട് ഗോളാണ് സീസണിൽ ആകെ ടീം വഴങ്ങിയത്. പവർ, പേസ് ആൻഡ് അഗ്രഷൻ. കുസനോവിന്റെ ഡിഫൻസീവ് സ്ട്രെങ്ത്തിനെ ഒറ്റ വരിയിൽ ഇങ്ങനെ വരഞ്ഞിടാനാകും. ലെൻസ് മാനേജർ വില്യം സ്റ്റിൽ കുസനോവിനെ വിശേഷിപ്പിച്ചത് the tank എന്നാണ്. അതിശയിപ്പിക്കുന്ന വേഗത, ബോൾ റിക്കവറി ചെയ്യുന്നതിലെ മിടുക്ക്, അസാമാന്യമായ ശാരീരിക ക്ഷമത, ഇതൊക്കെ കുസനോവിനെ എതിരാളികൾക്ക് മുന്നിൽ ഒരു പേടി സ്വപ്നമാക്കി മാറ്റുന്നു. ഫ്രഞ്ച് ലീഗിൽ ഒരു മത്സരത്തിന് ശേഷം ലെൻസ് ഗോൾ കീപ്പർ ബ്രൈസ് സാംബ കുസനോവിനെ കുറിച്ച് പറഞ്ഞത് എന്നെ ഭയപ്പെടുത്തുന്ന ഒരു മോൺസ്റ്ററാണ് അവൻ എന്നാണ്. ഉസ്ബെക്കിസ്ഥാനിൽ ഒരു ട്രെയിനുമായി കൂട്ടിയിടിക്കുന്നതും കുസനോവുമായി കൂട്ടിയിടിക്കുന്നതും ഏറെക്കുറെ ഒരുപോലെയാണെന്നാണ് ആളുകൾ പറയാറെന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകൻ നസറുല്ല സൈദുല്ലേവ് ഒരിക്കൽ പറഞ്ഞു വെച്ചത്. ലീഗിൽ ഈ സീസണിൽ സ്റ്റാർട്ട് ചെയ്ത പതിനൊന്ന് മത്സരങ്ങളിൽ അഞ്ച് ക്ലീൻ ഷീറ്റുകളാണ് ലെൻസിന് khusanov നേടിക്കൊടുത്തത്. ഇരുപത്തിയാറ് ഇന്റർസെപ്ഷൻസ് ആണ് സീസണിൽ ആകെ താരം നടത്തിയത്. ലീഗിലെ മികച്ച രണ്ടാമത്തെ റെക്കോർഡാണിത്. സിറ്റിയുടെ സെലക്ഷൻ എത്ര മികച്ചതാണെന്ന് മനസ്സിലാക്കാൻ ഈ കണക്കുകളൊക്കെ ധാരാളമാണ്. സീസണിൽ ആകെ ഇടറുന്ന പെപ്പിന്റെ സംഘത്തിലേക്കുള്ള കുസനോവിന്റെ വരവ് ആരാധകർക്ക് ശുഭസൂചനയാണ് നൽകുന്നത്. ഇംഗ്ലീഷ് മണ്ണിൽ ഇനി ആ ഇരുപതുകാരന്റെ നിറഞ്ഞാട്ടങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.